അപ്പോൾ മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ ഇന്ന് നമ്മൾക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ല ചേലക്കര ഗ്രാമപഞ്ചായത്തിലുള്ള ഒരു വീടാണ് കേട്ടോ. 1200 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമായിട്ട് വരുന്ന ഒരു വീടാണിത്. 15 സെന്റ് സ്ഥലമുണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ വഴി വരുന്നത്. അതായത് ഈ എക്സ്പ്രസ്സോ അതുപോലെ വാഗനർ, ഷിഫ്റ്റ് അങ്ങനത്തെ കാറുകൾക്ക് സുലഭമായിട്ട് വരാൻ പറ്റുന്ന ഒരു വഴിയാണ്. ഇച്ചിരി വലിയ കാറാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് മാത്രം. അതുപോലെ തന്നെ 15 സെന്റ് സ്ഥലത്തിൽ ഇതങ്ങനെയാണ് വഴി വരുന്നത് കേട്ടോ. 15 സെന്റ് സ്ഥലത്തിൽ 1200 സ്ക്വയർ ഫീറ്റാണ് വീട്. 10 വർഷത്തിൽ താഴെയാണ് വീടിന് പഴക്കം. 10 വർഷം താഴെ പഴക്കമാണെങ്കിൽ തന്നെ വീട് യാതൊരുവിധ കേടുമില്ല. കുടിവെള്ളത്തിനായിട്ട് നല്ലൊരു കിണറുണ്ട്, ഒരിക്കലും വറ്റാത്തൊരു കിണർ. അതായത് അറ്റ വേനലിലാണെങ്കിലും വറ്റാത്തൊരു കിണറാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. ഇത് വീടിൻ്റെ ഒരു സൈഡ് വശമാണ്. അതുപോലെ കായ്ക്കുന്ന 6 തെങ്ങും അതുപോലെ ചെറിയ കുട്ടിത്തെങ്ങുകളായിട്ട് 2-3 തെങ്ങുണ്ട്. അടുക്കള തോട്ടം അതുപോലെ കൃഷി ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലവും കൂടിയാണ്. ഈ വെണ്ടയ്ക്ക, അതുപോലെ വഴുതിനങ്ങ, അതുപോലെ തക്കാളി പോലത്തെ ചെറിയ അടുക്കളത്തോട്ടം കൃഷികൾക്ക് 15 സെന്റ് സ്ഥലമുള്ളത് കൊണ്ട് അതിനും അനുയോജ്യമാണെന്ന് പറയുക. സൈഡ് വശം നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങാണ് കേട്ടോ. അതായത് വീട്ടാവശ്യത്തിനും ഇവര് പറഞ്ഞത് വീട്ടാവശ്യത്തിനും കിട്ടും, അതുപോലെ നമ്മൾക്ക് എണ്ണ ആട്ടാനുള്ള തേങ്ങയും ഇതിൽ നിന്ന് കിട്ടുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഇത് വീടിന്റെ സൈഡ് വശമാണ്, അല്ല സോറി ബാക്ക് വശം. സ്ക്വയറായിട്ട് കിടക്കുന്ന പ്ലോട്ടാണ്. നമ്മളെ ചേലക്കര ടൗണിൽ നിന്ന് എല്ലാ സൗകര്യങ്ങളുള്ള ചേലക്കര ടൗണിൽ നിന്ന് വെറും 1.5 കിലോമീറ്റർ 2 കിലോമീറ്റർ ഉള്ളിലാണ് ഇതിലേക്കുള്ള ദൂരം. ഇത് പൈപ്പ് കണക്ഷൻ്റെ ടാങ്കാണ് കേട്ടോ. കിണർ കൂടാതെ തന്നെ ഇതിൽ വാട്ടർ അതോറിറ്റിൻ്റെ പൈപ്പ് കണക്ഷൻ ഉണ്ട്. അത് വെള്ളം ഡയറക്റ്റ് കയറാൻ വേണ്ടി വെച്ചതാണ് ആ നീല ടാങ്ക്. ഇത് ഇതിൻ്റെ ഒരു മറുവശമാണ്, ഈ ഭാഗത്തുള്ള സൈഡാണ്. പഴയ ചെങ്കല്ല് അതുപോലെ മണൽ കൊണ്ട് കെട്ടിയത് കൊണ്ട് യാതൊരുവിധ കേടും ഈ വീട്ടിനില്ല കേട്ടോ. ഇപ്പോൾ ഇവിടുത്തെ ഒരു വീട്ടമ്മ, ഈ വീട്ടിൽ താമസിക്കുന്ന ഒരാൾ ഇങ്ങനെ വെച്ചതാണ് ഈ സൈഡിലുള്ള കൊള്ളിത്തറി അതുപോലെ കപ്പ. പിന്നെ മറ്റൊരു കാര്യം കൂടി, ഇവർക്ക് എക്സ്ചേഞ്ചിനും താല്പര്യമുണ്ട്. വടക്കഞ്ചേരി ആലത്തൂർ ഭാഗത്തുള്ള ഏതെങ്കിലും വീട് ആയിട്ട് എക്സ്ചേഞ്ചിന് ഇവർക്ക് താല്പര്യമുണ്ട്. ഇത് ഒരു സ്റ്റോർ റൂം പോലെ ഷെഡ് കെട്ടിയതാണ്. തേങ്ങ അതുപോലെ വിറക് പുരയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന പോലെ നല്ല സൗകര്യമുള്ള ഒരു വീടാണ് കേട്ടോ. ഇത് വീടിന്റെ ഉൾവശം കാണാം. അങ്ങനെ കയറുമ്പോൾ തന്നെ സിറ്റ് ഔട്ടാണ് ആദ്യമായിട്ട് കാണുന്നത്. ഉള്ളിലോട്ട് കടക്കുമ്പോൾ ഒരു ലിവിങ് റൂമായിട്ട് വലിയൊരു ഹാള് തന്നെയാണ് ഇതിൽ ഈ വീട്ടിനുള്ളത്.
ഇതിൻ്റെ ഓണർ നമ്മൾ വടക്കഞ്ചേരി ആലത്തൂർ ഭാഗത്തുള്ളതാണ്. അതുകൊണ്ടാണ് ആ ഭാഗത്ത് ഏതെങ്കിലും എക്സ്ചേഞ്ച് ആയിട്ട് ഇവർക്ക് താല്പര്യമുണ്ട്. പിന്നെ വില പറയുന്നത് 35 ലക്ഷം രൂപയാണ്. നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെടുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെറിയ രീതിയിൽ വില കുറയ്ക്കാമെന്ന് ഇതിന് ഉടമസ്ഥൻ പറഞ്ഞിട്ടുണ്ട്. ഇത് ഒരു ബെഡ്റൂമാണ്. അതുപോലെ ഇതിൽ കോമൺ ആയിട്ടാണ് ബാത്റൂം വരുന്നത് കേട്ടോ. രണ്ട് കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമാണ്. ഇതൊരു ബെഡ്റൂമായി, ഇതിങ്ങനെ ഒരു ഹാള്. പിന്നെ വരുന്നത് ഈ സൈഡിലുള്ള ഒരു ബെഡ്റൂമാണ് കേട്ടോ. കിഴക്കാണ് വീടിന്റെ ദർശനം വരുന്നത്. ഈ രണ്ട് അല്ല മൂന്ന് റൂമിനും കൂടി ഉള്ളിലുള്ളൊരു കോമൺ ബാത്റൂമാണിത്. അതുപോലെ പുറത്തൊരു ബാത്റൂം ഉണ്ട് കേട്ടോ, വർക്ക് ഏരിയയിൽ അത് കാണാം. ഇത് ഒരു മൂന്നാമത്തെ ബെഡ്റൂം. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ് മൂന്നും. പിന്നെ മുകളിൽ ഇങ്ങനെ സാധനങ്ങൾ വെക്കാൻ വേണ്ടി ചെറിയൊരു തട്ട് പോലെ ഉണ്ട് മുകളിൽ ഇതിന്റെ. അതുപോലെ വാർഡ്രോബിന്റെ വർക്കുകളൊക്കെ മൂന്ന് റൂമിലും കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ഡൈനിങ് ഹാളായിട്ട് വരുന്നത്. വാഷ് ബേസിൻ ഡൈനിങ് ഹാളായിട്ട് ഈ ഭാഗത്താണ് വരുന്നത് കേട്ടോ. 15 സെന്റ് സ്ഥലത്തിൽ 1200 സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. 3BHK. ഇത് അടുക്കള. അടുക്കളയിൽ ഒരുവിധ എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. ഷോക്കേസ് പോലത്തെ സാധനങ്ങൾ വെക്കാൻ പറ്റുന്ന പോലത്തെ കബോർഡുകളാണെങ്കിൽ തന്നെ എല്ലാം വർക്ക് ഉണ്ട്. ഇത് പുകയടുപ്പ് കേട്ടോ. എല്ലാ വർക്കുകളും ഇതിൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ പുകയടുപ്പാണ്, ചിമ്മിനി ആയിട്ടുള്ള ഒരു പുകയടുപ്പാണിത്. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക, മറ്റുള്ളവരേക്ക് ഷെയർ ചെയ്യുക. ഇത് വർക്ക് ഏരിയ. ഇവിടെയും ഒരു പാത്രം കഴുകുന്ന ഒരു സിങ്ക് പോലെ കെട്ടിയിട്ടുണ്ട് ടൈൽസിൽ. പിന്നെ പറഞ്ഞൊരു കോമൺ ആയിട്ടുള്ള ബാത്റൂമാണ് ഇത് കേട്ടോ. ബാക്ക് സൈഡിൽ വർക്ക് ഏരിയയിലായിട്ട് വരുന്നതാണ് ഇത്. നല്ല സൗകര്യമുള്ള ഒരു വീടാണ്. അതുപോലെ ചേലക്കരയിലേക്ക് ഒരു 2 കിലോമീറ്റർ ആണെങ്കിൽ മേപ്പാടത്തേക്ക് ഒരു 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ബസ് റൂട്ടിൽ നിന്ന് വെറും 500 മീറ്റർ. പള്ളി, അതുപോലെ അമ്പലം, സ്കൂളുകളെല്ലാം 1.5 കിലോമീറ്ററിലാണ് ഇതുള്ളത്. എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ.